കുരിശുമലയുടെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ നമ്മളിപ്പോൾ ഈ കാണുന്നത്. നമുക്ക് ശരിക്കും ആദ്യം അബദ്ധം പറ്റിയാണ് കേട്ടോ, നമ്മൾ വിചാരിച്ച മലയല്ല കുരിശുമല. അപ്പം നല്ല മഴയുണ്ട്. അപ്പം മേളിൽ ചെല്ലുന്നവരും ചിലപ്പോൾ കുറച്ച് വീഡിയോസ് കാണിക്കാൻ പറ്റുമെന്ന് വരില്ല, നല്ല മഴ പെയ്യുന്നുണ്ട്. ആറാമത്തെ കുരിശ് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമുക്ക് വഴി കറക്റ്റായിട്ട് കാണാൻ മേല, അത്രയ്ക്ക് കോടയാണ്. ഇപ്പം എത്താറായെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ദേ ആവേശത്തിൽ ഏറ്റവും ഫ്രണ്ടിലെ കുടയൊക്കെ പിടിച്ച് നടന്നുകൊണ്ട്. പേരൊന്ന് ജസ്റ്റ് പറയാമോ?
അമ്മു, ചിച്ചു, ചിപ്പി, ചാന്ദിനി, ചന്ദന.
ലാസ്റ്റ് ദേ അവിടെ ഒരു ചർച്ചും ഒരു കുരിശും ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. അതാണ് 14-ാമത്തെ കുരിശ്. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ വാഗമണ്ണാണുള്ളത്. വാഗമണ്ണിലെ നിരവധി സ്പോട്ടുകളുടെയൊക്കെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വാഗമണ്ണിൽ ഇനിയും ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാത്ത, നമ്മുടെ ചാനലിലൂടെ എക്സ്പ്ലോർ ചെയ്യാത്ത കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതിലൊരു സ്ഥലമാണ് നമ്മുടെ വാഗമണ്ണിലെ കുരിശുമല എന്ന് പറയുന്നത്. അപ്പോൾ ആ കുരിശുമലയിൽ കയറാൻ പോകുന്നൊരു വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതേ നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള ജിതിനും ഉണ്ട്, ജിയോയും ഉണ്ട്.
വാഗമൺ ബസ് സ്റ്റോപ്പിൽ നിന്നും 6 കിലോമീറ്ററാണ് കുരിശുമലയിലേക്കുള്ള ദൂരം. സഹ്യന്റെ മടിത്തട്ടിലായി സമുദ്രനിരപ്പിൽ നിന്നും 3000-ലധികം അടി ഉയരത്തിലാണ് കുരിശുമല സ്ഥിതി ചെയ്യുന്നത്. ദക്ഷിണേന്ത്യയിലെ ക്രിസ്തുമത വിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രം കൂടെയാണ് കുരിശുമല.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വാഗമൺ കുരിശുമലയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുരിശുമലയുടെ എൻട്രൻസിന് സമീപമുള്ള പാർക്കിംഗ് ഏരിയ ആണിത്. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മളിത് കുരിശുമലയിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. 1904-ലാണ് ഈ പള്ളി സ്ഥാപിതമായത് കുരിശുമലയിലെ. അപ്പോൾ ഫുള്ള് ഇതേ കോടമഞ്ഞിൽ കുളിച്ച് നിൽക്കുവാണ്. നമ്മളിപ്പോൾ ഇതേ മലയിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. ആ കോടമഞ്ഞിൽ കുളിച്ച് നിൽക്കുന്ന ആ മലയുടെ മുകളിലായിട്ട് അവിടെ ഒരു സ്തൂപം നമുക്ക് കാണാൻ പറ്റും. ദേ ഇത് കുരിശുമലയാണെങ്കിൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് അവിടെ കാണുന്നത് മുരുകൻ ഹിൽസ് ആണ്. ഇപ്പോൾ കോട കാരണം അവിടെ കാണാൻ പറ്റത്തില്ല. ഇവിടെ ഒരു മാതാവിൻ്റെ സ്തൂപമുണ്ട്. അവിടെ നിന്നൊക്കെ കുറച്ച് പേര് ഇറങ്ങി വരുന്നത് മുരുകൻ ഹിൽസിൽ നിന്നാണ്. തൊട്ടപ്പുറത്ത് തന്നെയാണ് മുരുകൻ ഹിൽസ് വരുന്നത്. അപ്പോൾ ഇത് നേരെ കുരിശുമലയിലേക്ക് കയറുന്ന സ്റ്റെപ്പാണിത്. അപ്പോൾ നമ്മൾ കുരിശുമലയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം കുറച്ചധികം സ്റ്റെപ്പുകളുണ്ട്. അപ്പോൾ അതേ ജിയോമോനുണ്ട്, അതുപോലെ ജിതിനുണ്ട്. അപ്പോൾ നമുക്ക് ജിയോമോനോടൊന്ന് ചോദിക്കാം. നമ്മൾ കയറി വരുമ്പോഴത്തേക്കും ഒരു പുണ്യാളൻ്റെ സ്തൂപമുണ്ട്. ഇത് ഈ കാണുന്നത് ഒരു പുണ്യാളൻ്റെ സ്തൂപമാണ്. ജിയോമോൻ, ഇത് ഏത് പുണ്യാളൻ്റെ സ്തൂപമാണ് ഇത് കണ്ടിട്ട്?
എന്നിട്ട് സെന്റ് തോമസ് പുണ്യാളനാണെന്ന് തോന്നുന്നു.
അപ്പോൾ ജിയോമോൻ പറഞ്ഞത് സെന്റ് തോമസ് പുണ്യാളൻ്റെ സ്തൂപമായിട്ടാണ് തോന്നണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ജിയോമോൻ പറഞ്ഞത് കറക്റ്റാണ്, സെന്റ് തോമസ് പുണ്യാളൻ തന്നെയാണ്. ഇവിടെ സെന്റ് തോമസ് മൗണ്ട് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. തൊപ്പി പറന്നു പോയി ചിലപ്പോൾ. കുരിശുമലയുടെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ നമ്മളിപ്പോൾ ഈ കാണുന്നത്. താഴെയായിട്ട് അത്യാവശ്യം വീടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. കുറച്ച് വീടുകളൊക്കെ ഉള്ളൂ.
ഫ്രണ്ട്സ്, നമുക്ക് ചെറിയൊരു അബദ്ധം പറ്റി. നമ്മൾ ഓർത്തിരുന്നത് ഈ പുണ്യാളൻ്റെ സ്തൂപമുള്ള ഇതാണ് കുരിശുമല എന്നാണ് ഓർത്തിരുന്നത്. പക്ഷേ ഇതല്ല ശരിക്കും കുരിശുമല. നമ്മൾ ആ വണ്ടി പാർക്ക് ചെയ്തതിൻ്റെ അവിടുന്ന് ആ മേളിലേക്ക് കയറി പോകുന്നതാണ് ശരിക്കും കുരിശുമല. ആ കോട ആയിരുന്നതുകൊണ്ട് നമുക്കത് കറക്റ്റായിട്ട് അവിടെ എന്തെങ്കിലും ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലായില്ലായിരുന്നു. അപ്പോൾ ഏറ്റവും ടോപ്പായിട്ടുള്ള ഇതിനൊക്കെ നല്ല ഉയരത്തിലാണ് ആ മലയുള്ളത്. ആ മലയുടെ അവിടെ കുറച്ച് ചെറിയൊരു മാതാവിൻ്റെയൊക്കെ സ്തൂപം പോലത്തെ ഒരു ലോങ്ങിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതാണ് ശരിക്കും കുരിശുമല. നമ്മളിതേ ഇപ്പോൾ അങ്ങോട്ട് കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. നമുക്ക് ശരിക്കും ആദ്യം അബദ്ധം പറ്റിയാണ് കേട്ടോ. നമ്മൾ വിചാരിച്ച മലയല്ല കുരിശുമല. നമ്മുടെ ആ പാർക്കിങ്ങിൻ്റെ നേരെ പുറകിലിട്ട് അന്നേരം ഇവിടെ കോടമഞ്ഞായതുകൊണ്ട് നമുക്കിതൊന്നും കാണാൻ പറ്റിയില്ല. ഇവിടെ ഒരു നേർച്ചപ്പെട്ടിയും അതുപോലെ തന്നെ ക്രിസ്തുവിൻ്റെ ഒരു സ്തൂപമൊക്കെ ഉണ്ട്. നമ്മൾ ഇതിലെയാണ് കുരിശുമലയിലോട്ട് കയറാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അവിടുന്ന് ഇറങ്ങി വന്ന ചേട്ടനൊക്കെ പറഞ്ഞത് ഏകദേശം ഒരു 1 കിലോമീറ്ററോളം മേളിലേക്ക് കയറാനുണ്ടെന്നാണ് നമ്മുടെ ചേട്ടനൊക്കെ പറഞ്ഞത്. അപ്പോൾ എന്തായാലും കയറി കാണേണ്ട കാഴ്ചയാണ് എന്നാണ് നമ്മുടെ ചേട്ടൻ പറഞ്ഞത്. നമ്മളത് മേളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം ഫുള്ള് പാറയാണ്. തങ്ങൾ പാറയൊക്കെ കയറുന്ന പോലെ തന്നെ ഫുള്ള് പാറയാണ്. അപ്പോൾ ഈ പാറയിൽ കൂടെ കയറി വേണം നമുക്ക് കുരിശുമലയുടെ മേളിലെത്താനായിട്ട്. അപ്പം നമുക്ക് മുൻപേ കയറിയവരൊക്കെ പലരും ഇറങ്ങിയൊക്കെ വരുന്നുണ്ട്. കുറേ പേര് നമ്മുടെ പുറകെ കയറി വരുന്നുണ്ട്. മഴ പെയ്താൽ പണി കിട്ടുമല്ലേ. കുരിശുമലയിലേക്ക് കയറ്റം കുറച്ച് കഠിനമാണെങ്കിലും മേളിൽ ചെന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് എന്നാണ് കയറിപ്പോയവർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ കുരിശുമല കയറിക്കൊണ്ടിരിക്കുവാണ്. നമ്മൾ അവിടെ നിന്നാണ് കയറി വന്നത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്നത് മുരുകൻ മലയാണ് കേട്ടോ. അവിടെ ഒരു മയിലിൻ്റെ വലിയൊരു പ്രതിമയൊക്കെ ഉണ്ട്. അത് നമുക്കങ്ങോട്ട് ഇറങ്ങി ചെന്നിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. ഇപ്പോൾ കോടയായതുകൊണ്ട് ക്ലിയർ അല്ല. അപ്പോൾ നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടാണ് നമ്മളിതേ മേളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കയറി വരുന്ന വഴിക്കൊക്കെ ക്രിസ്തുവിൻ്റെ ഓരോരോ ചെറിയൊരു പ്രതിമകൾ പോലത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. കുരിശും ചുമന്നുകൊണ്ട് ക്രിസ്തു പോകുന്നതിൻ്റെ ചില സ്തൂപങ്ങളും അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല ക്രിസ്തീയ ഭക്തി ഗാനങ്ങളൊക്കെ നമുക്ക് കേൾക്കാം. ഒരു പ്രത്യേക മൂഡ് തന്നെയാണ്. നമ്മൾ കോട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കോട്ട് കയ്യിലേക്ക് എടുത്തില്ല, അത് വണ്ടിക്കകത്തിരിക്കണം. അതേ ഒരു കുടയുള്ളതാണ് ഏക ആശ്വാസം. ഇറങ്ങി വരുന്നവരുടെ കയ്യിലും മിക്കവരുടെ കയ്യിലും കോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പകുതി വരെ കയറി വന്നപ്പോഴത്തേക്ക് മഴ പെയ്ത് നമ്മൾ തിരിച്ച് നമ്മുടെ വണ്ടിയിൽ പോയിട്ട് കോട്ടൊക്കെ എടുത്തിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നല്ല മഴയുണ്ട്. അപ്പോൾ മേളിൽ ചെല്ലുന്നവരും ചിലപ്പോൾ കുറച്ച് വീഡിയോസ് കാണിക്കാൻ പറ്റുമെന്ന് വരില്ല, നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ബാക്കിയൊക്കെ മേളിൽ ചെന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ അത് നമ്മൾ കുരിശുമല കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കയറുന്ന വഴിയൊക്കെ അതേ ഇതുപോലെയുള്ള ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെയുള്ള ഓരോ കുരിശിൻ്റെ ഒരു സ്തൂപങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ അത്തരം 14-ാമത്തെ കുരിശിൻ്റെ അവിടെയാണ് പ്രധാനപ്പെട്ട സ്പോട്ടെന്നാണ് പറഞ്ഞത്. ഇതിപ്പോൾ ഏകദേശം 4-ാമത്തെ കുരിശായിട്ടുള്ളത്. നമ്മുടെ ടീമുകളൊക്കെ 4-ാമത്തെ കുരിശ് കയറിയപ്പോൾ ഏകദേശം ഇതിനൊക്കെ ഒന്ന് ഇരിക്കണമെന്ന് പറഞ്ഞ് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത്തരം 10 കുരിശുകളും കൂടെ ഉണ്ട്. അപ്പോൾ അത് കയറിയാണ് നമ്മൾക്ക് മേളിൽ ചെല്ലേണ്ടത്. അപ്പോൾ ഇവിടെ നിന്നൊക്കെയുള്ള വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിടിലം വ്യൂ ആണ്. അപ്പോൾ അതേ കയറിക്കൊണ്ടിരിക്കുവാണ്, പുതിയ ആൾക്കാരൊക്കെ അതേ വന്നുകൊണ്ടിരിക്കുവാണ്. കുരിശുമല കയറ്റം കുറച്ച് കഠിനം തന്നെയാണ്. ഇതേ പോകുന്ന വഴിയൊക്കെ ഇതുപോലുള്ള ചെറിയ പാറകൾ നിറഞ്ഞ വഴിയാണ് ഫുൾ അങ്ങോട്ട്. ചെറിയ ചെറിയ പാറകളിങ്ങനെ സ്റ്റെപ്പ് പോലെ ആൾക്കാർ കയറി കയറി ഇതൊക്കെ ഒരു സ്റ്റെപ്പിൻ്റെ രൂപത്തിലായിട്ടുണ്ട്. അപ്പോൾ നല്ല മഴയുണ്ട്, ഇടയ്ക്ക് മഴ വരും, ഇടയ്ക്ക് മഴ പോകും, അങ്ങനെയാണ് ഇപ്പോൾ നിൽക്കണത്. ഇത് നമ്മുടെ അടുത്ത കുരിശായിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുൻപ് എണ്ണം പറഞ്ഞത് തെറ്റിപ്പോയി, നേരത്തെ കണ്ടത് മൂന്നാമത്തേതായിരുന്നു. ഇതിലെഴുതിയിട്ടുണ്ട് നാലാമത്തെ കുരിശ്. അപ്പം ഇങ്ങനെ 14-ാമത്തെ കുരിശെന്നാണ് ഇവിടുന്ന് ഇറങ്ങി വന്ന നമ്മുടെ ഒരു ചേട്ടൻ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അത്യാവശ്യം ഒടിയും നമ്മൾ മേളിൽ ചെല്ലുമ്പോഴത്തേക്കും. ശബരിമലക്ക് പോകുമ്പോഴത്തേക്കും കരിമല കയറ്റം കഠിനമെന്ന അയ്യപ്പ എന്ന് പറയുന്നത് പോലെ കുരിശുമല കയറ്റവും കഠിനമാണ് എൻ്റെ പുണ്യാള എന്ന് പറയേണ്ട ഒരവസ്ഥയാണ്. പക്ഷെ എന്നാലൊരു പ്രത്യേക അനുഭവമാണ് കേട്ടോ. എത്ര കഠിനമാണേലും നമ്മൾ കയറിയിട്ടേ പോവുള്ളൂ. ഒരു പ്രത്യേക അനുഭവമാണ്. നമ്മൾ വാഗമണ്ണിൽ ഒരുപാട് എല്ലാ സ്ഥലങ്ങളും നമ്മുടെ വീഡിയോയിൽ നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട്. കുരിശുമലയും മുരുകൻമലയൊന്നും നമ്മൾ ഇതുവരെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇത്തവണത്തെ വീഡിയോ കുരിശുമലയും പറ്റുവാണെങ്കിൽ തിരിച്ചിറങ്ങിയിട്ട് ആവതുണ്ടെങ്കിൽ മുരുകൻമലയും കൂടെ കയറിയിട്ട് ആ വീഡിയോയും കൂടെ പോസ്റ്റ് ചെയ്യാമെന്നാണ് ഓർക്കണത്. അപ്പോൾ നമുക്ക് മുൻപേ പോയവരൊക്കെ കയറിയിട്ട് തിരിച്ചിറങ്ങി വരുന്നുണ്ട്. തിരിച്ചു വരുന്നവരൊക്കെ പറഞ്ഞത് 14 കുരിശുണ്ടെന്നാണ്. 14-ാമത്തെ കുരിശ് ഉള്ള സ്ഥലമാണ് പ്രധാനപ്പെട്ട സ്പോട്ട്. ഇതേ അവിടെയായിട്ട് അഞ്ചാമത്തെ കുരിശ് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇത് അഞ്ചാമത്തെ കുരിശാണ്. ഇതേ ആറാമത്തതും ഏഴാമത്തതും നമുക്ക് ചെറുതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതൊക്കെ നല്ല അത്യാവശ്യം കുത്തനെയുള്ള കയറ്റമാണ് കേട്ടോ. അടിപൊളിയാണ്. വിശ്വാസികളുടെയൊക്കെ വിശ്വാസപ്രകാരം ഈ കുരിശുമലയൊക്കെ കയറി ഇറങ്ങിയ സകല പാപങ്ങളും തീരുമെന്നാണ്. അപ്പോൾ പാപം ചെയ്തിട്ടുള്ളവരൊക്കെ നേരെ ഈ കുരിശുമലയിലേക്ക് പോരുക, നിങ്ങളുടെ പാപങ്ങളൊക്കെ തീർക്കുക. ഫ്രണ്ട്സേ, നമ്മൾ ആറാമത്തെ കുരിശായപ്പോഴേക്കും നമ്മൾ സംഭരിച്ചു വെച്ച ഊർജത്തിൻ്റെ പകുതി തീർന്നിട്ടുണ്ട്. ആറാമത്തെ കുരിശെത്തി. വെറോനിക്ക മിശിഹായുടെ തിരുമുഖം തുടയ്ക്കുന്നു. ആറാമത്തെ കുരിശ് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമുക്ക് വഴി കറക്റ്റായിട്ട് കാണാൻ മേല, അത്രയ്ക്ക് കോടയാണ്. നേരത്തെ നമുക്ക് താഴെ നിന്നപ്പം ഏഴാമത്തെ കുരിശ് ഒരു മിന്നായം പോലെ കാണാമായിരുന്നു. ഇതിപ്പോൾ ഫുള്ള് കോടയായിട്ട് നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല. ദേ ഈ പാറയിൽ കൂടെയൊക്കെ ഇങ്ങനെ വെള്ളം ഒഴുകി ഒഴുകി വരുന്നുണ്ട്.
അപ്പോൾ ആറാമത്തെ കുരിശ് കഴിയാൻ നേരത്ത് ഇതേ ഇവിടെ അത്യാവശ്യം ഒന്ന് റെസ്റ്റ് എടുക്കാനൊക്കെ ആയിട്ടുള്ള ചെറിയൊരു വെയിറ്റിംഗ് ഷെഡ് പോലത്തെ സംഭവം കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു 5 മിനിറ്റ് അവിടെ ഇരുന്നിട്ട് വീണ്ടും നമ്മൾ മേളിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. മഴയുള്ളത് കൊണ്ട് തന്നെ നല്ല കോടയാണ് കേട്ടോ. കോടയുള്ളത് കൊണ്ട് ഇവിടുത്തെ പ്രകൃതി എങ്ങനെയാണെന്ന് കറക്റ്റായിട്ട് നമുക്കറിയത്തില്ല. തങ്ങൾപ്പാറയൊക്കെ കയറാൻ നേരത്ത് നമ്മൾ കയറുന്നതിൻ്റെ ഇരുവശവും കൊക്ക പോലെയുള്ള സംവിധാനങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെയും ചിലപ്പോൾ അതുപോലെ തന്നെ ആയിരിക്കാം. കോടയുള്ളതുകൊണ്ടായിരിക്കും ചിലപ്പോൾ മനസ്സിലാവാത്തത്. ഇതൊക്കെ നല്ല കുത്തനെയുള്ള കയറ്റാണിത്. അപ്പോൾ അതേ ഏഴാമത്തെ കുരിശിൻ്റെ അവിടെ നമ്മൾ എത്തിയിട്ടുണ്ട്. കറക്റ്റ് എണ്ണം നമുക്ക് ഏറ്റവും ലാസ്റ്റ് പറയാം കേട്ടോ. ഇപ്പോൾ പോയ രണ്ടുപേര് പറഞ്ഞത് ഇനി 5 എണ്ണം ഉള്ളതെന്നാണ് പറഞ്ഞത്. 7 5 12 ആവുള്ളൂ. ചിലർ 14 പറഞ്ഞ് പോയി നോക്കാം. ഇതേ എട്ടാമത്തെ കുരിശ് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നോക്കിയാൽ ഒമ്പതാമത്തെ കുരിശ് നമുക്ക് ചെറുതായിട്ട് കാണാം. കോടയാണ്. ഇതേ ഒമ്പതാമത്തെ കുരിശായിട്ടുണ്ട്. ഈശോ മൂന്നാം പ്രാവശ്യം വീഴുന്നു. ജിയോമോൻ ഇത്ര നേരം നല്ല ക്ഷീണമായിരുന്നു. ഇപ്പം എത്താറായെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ദേ ആവേശത്തിൽ ഏറ്റവും ഫ്രണ്ടിലെ കുടയൊക്കെ പിടിച്ച് നടന്നുകൊണ്ട് ഇതേ ജിതിമ്രോ നമ്മുടെ ഫ്രണ്ടേ ഉണ്ട്. കോടയെന്ന് പറഞ്ഞാൽ അമ്മാതിരി കോടയാണ്. ഇതിനു മുമ്പ് തങ്ങൾപ്പാറയിൽ ഞാൻ ഫാമിലിയായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അന്നും അത്യാവശ്യം കോടയും ഇതുപോലെ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്രയും മഴയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ രണ്ടും വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വന്ന് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട സ്ഥലങ്ങൾ തന്നെയാണ്. അങ്ങനെ നമ്മളിത് 10-ാമത്തെ കുരിശിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ജിയോമോൻ ആദ്യം തന്നെ 10-ാമത്തെ കുരിശിൻ്റെ അവിടെ എത്തി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കഠിനമായ പരിശ്രമത്തിലൂടെ നമ്മുടെ 11-ാമത്തെ കുരിശിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് തോന്നുന്നത് ആകെ 11 കുരിശാണുള്ളതെന്നാണ് തോന്നുന്നത്. ഇത് ലാസ്റ്റ് കുരിശാണെന്ന് തോന്നുന്നത്. ഇവിടെ യേശുവിനെ കുരിശിൽ തറച്ചിരിക്കുന്ന രൂപവും അതുപോലെ തന്നെ മാതാവിൻ്റെയൊക്കെ രൂപങ്ങളൊക്കെ ഇവിടെയുണ്ട്. യേശുവിൻ്റെ പീഡാനുഭവങ്ങളുടെ ചരിത്രം, കുരിശുവേറ്റി നടക്കുന്ന ആ പീഡാനുഭവത്തിൻ്റെയൊക്കെ ചരിത്രമാണ് ഈ കുരിശുമല കയറ്റത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. ഫ്രണ്ട്സ്, നമ്മൾ വീണ്ടും പറ്റിക്കപ്പെട്ടിരിക്കുകയാണ്. 11ഉം 12ഉം കുരിശുകളാണ് നമ്മളവിടെ കണ്ടത്. അത് കഴിഞ്ഞുള്ള 13-ാമത്തെ കുരിശ് അതിൻ്റെ പുറകിലുണ്ടായിരുന്നു. ആദ്യം പോയവർ പറഞ്ഞ പോലെ 14 കുരിശുമുണ്ട്. ഏറ്റവും ലാസ്റ്റ് ദേ അവിടെ ഒരു ചർച്ചും ഒരു കുരിശും ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. അതാണ് 14-ാമത്തെ കുരിശ്. അപ്പോൾ ആദ്യം പോയവർ പറഞ്ഞ പോലെ 14 കുരിശുമുണ്ട്.
അതേ നമ്മൾ 13-ാമത്തെ കുരിശ് ഇറങ്ങി വന്നപ്പോഴത്തേക്കും എന്തേ നമ്മുടെ കുറച്ച് ടീംസിനെ കണ്ടിട്ടുണ്ട്. എവിടുന്നായിരുന്നു സ്ഥലം?
ഞങ്ങള് കോതമംഗലം.
കോതമംഗലം. അപ്പോൾ ഈ കുരിശുമല കയറ്റം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. ഇതുവരെ വന്നതിൽ ഏറ്റവും സൂപ്പർ.
പേരൊന്ന് ജസ്റ്റ് പറയാമോ?
അമ്മു, ചിച്ചു, ചിപ്പി, ചാന്ദിനി, ചന്ദന.
അപ്പോൾ കോതമംഗലം സ്വദേശികളായിട്ടുള്ള കുറച്ച് ടീംസ് ആട്ടോ. 14-ാമത്തെ കുരിശിനെ എത്തുമ്പോഴത്തേക്കും ഇതുപോലെ തന്നെ ഒരു വെയിറ്റിംഗ് ഷെഡ് ഇവിടെയുണ്ട്. തൊട്ട് മേളിലാണ് ചർച്ചും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ 14-ാമത്തെ കുരിശ് നമ്മൾ എത്തിയിട്ടുണ്ട്. അവിടെ എഴുതിയേക്കുന്നത് ഈശോ മിശിഹായുടെ മൃതദേഹം കല്ലറയിൽ സംസ്കരിക്കുന്നു എന്നാണ്. 14-ാമത്തെ കുരിശ് താണ്ടി ചെല്ലുമ്പോഴാണ് നമ്മുടെ ചർച്ച് വരുന്നത്. ആ ചർച്ചിൻ്റെ ചെറിയൊരു രൂപം കാണാം. കോടമഞ്ഞായതുകൊണ്ടാണ്. ചെന്നിട്ട് നല്ല രീതിക്ക് കാണിക്കാം. നമുക്ക് ചാർജും കുറവാണ്.
ബ്ലസ്സഡ് ഓൺ, അതായത് 2016.
കുരിശുമല കയറി വരുമ്പോഴുള്ള സെൻറ്റ് തോമസ് ചർച്ചാണിത്. യേശുവിനെ കുരിശിൽ തറച്ചിരിക്കുന്ന രൂപവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു മഴ വന്നപ്പോഴത്തേക്കും ഇവിടുത്തെ കോട അത്യാവശ്യം മാറിയിട്ടുണ്ട്. ഇതാണ് ഏറ്റവും മുകളിലത്തെ ചർച്ചിൻ്റെ അവിടെ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. നമ്മളിപ്പോൾ അതേ ഒരു മണിക്കൂറോളം നമ്മുടെ പള്ളിയിൽ സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ താഴത്തേക്ക് ഇറങ്ങാൻ പോവാണ്. ഇവിടെ നല്ല മഴയായിരുന്നു. കുറച്ച് നേരം ഇവിടെ ഇരുന്നു നമ്മൾ താഴത്തേക്ക് പോവാണ്. ഇവിടെയായിട്ട് തടിയുടെ കുറേ കുരിശുകളും അതുപോലെ ഒരു യേശുവിൻ്റെ ഒരു രൂപവും അതുപോലെ തന്നെ അവിടെയൊക്കെ രൂപമൊക്കെ ഉണ്ട്. നമ്മൾ പള്ളിയുടെ മേളിൽ നിന്ന് നേരെ താഴത്തേക്ക് ഇറങ്ങുവാണ്. ഫുള്ള് കോടയാണ് കേട്ടോ, വഴിയൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ക്യാമറ പണിമുടക്കിക്കൊണ്ട് കുരിശുമലയിൽ നിന്നൊരു ഔട്ട്രോ എടുക്കാനായിട്ട് നമുക്ക് സാധിച്ചില്ല. നമ്മുടെ കുരിശുമല വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കണ്ടുമുട്ടാവുന്ന പ്രതീക്ഷയോടെ Sabeer Ibrahim, Maharajas.